പുണ്യവാൻ ക്രിസ്തുദേവന്റെ ശിഷ്യോത്തമൻ. അത്തിരുശേഷിപ്പെന്നെന്നും നിലനിൽക്കും ഭക്തജനങ്ങൾക്ക് സ്വർഗകവാടമായി മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു അവിടുത്തെ തിരുവടി കാണാൻ. പൊന്നിൻ കുരിശു മുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നിൻ കുരിശു മുത്തപ്പോ പൊന്മലകേറ്റം. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി. പൊന്നിൻ കുരിശു മുത്തപ്പോ പൊന്മലകേറ്റം. മലയാളക്കരയിൽ ഈശോ മശിഹായുടെ തിരുനാമം നിളനീട്ടിയ മഹിതാത്മാം വിശുദ്ധ തോമാശ്ലീഹ, പരിശുദ്ധ തോമാശ്ലീഹ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു അവിടത്തെ
ഫാൻ വന്നു, ഫാൻ വന്നു.
അല്ല,
തിരുവടി കാണാൻ. പൊന്നിൻ കുരിശു മുത്തപ്പോ, പൊന്നിൻ കുരിശു മുത്തപ്പോ പൊന്മലകേറ്റം.
സത്യം എന്നാ ഞാനൊരു അച്ഛനാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത് പാടിക്കോട്ടെ.